ഹായ് സുഹൃത്തുക്കളെ, welcome to KV Vlogs. ഇന്ന് ഒരു യാത്രയാണ്, ഒരു വൺ ഡേ ട്രിപ്പ്. നമ്മളെ സ്വന്തം നിലമ്പൂരിൽ നിന്നും കേരളത്തിൻ്റെ തെക്കൻ ജില്ലയായ, കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ ട്രിവാൻഡ്രത്തേക്കൊരു വൺ ഡേ ട്രിപ്പ്. നമ്മളെ 9:30 മണിക്കുള്ള രാജറാണിയിൽ നേരെ നിലമ്പൂരിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചു. ഏകദേശം പുലർച്ചെ ഒരു 4:30 ആയപ്പോഴേക്കും ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള കൊച്ചുവേളിയിലെത്തി. അപ്പം അന്ന് ഞങ്ങൾ എത്തുന്ന ട്രെയിന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ, നമ്മൾ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ട് എല്ലാ സ്ഥലങ്ങളും നമ്മൾ മൈൻഡിൽ വെച്ച എല്ലാ സ്ഥലങ്ങളും കാണുന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ സെൻട്രൽ റെയിൽവേക്ക് ബസ് കയറി. അങ്ങനെ സുഹൃത്തുക്കളെ, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. അതിന് മുന്നിലുള്ള ഒരു ചായക്കട കണ്ടപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്ക് കണ്ടു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഓരോ ചായയും ഓരോ സ്നാക്സ് ഓർഡർ ചെയ്തു. സ്നാക്സ് എന്തോ ഞങ്ങൾക്ക് അത്രത്തോളം പിടിച്ചില്ല, ഒരു വലിയൊരു സുഖം കിട്ടിയതൊന്നുമില്ല സ്നാക്സിന്. അങ്ങനെ ചായ കുടിച്ച് ഞങ്ങളെന്ത് ചെയ്തു, ഇവിടെ ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു. ഇവിടെ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുളിച്ച് ഒന്ന് ഫ്രഷായി ഇറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി ഫ്രഷായി. തൊട്ടപ്പുറത്ത് തന്നെയാണ് KSRTC stand. അവിടെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഫസ്റ്റ് ഷെഡ്യൂള് കോവളം ബീച്ച് പോകണമെന്നായിരുന്നു. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച്, കോവളം ബീച്ചിലേക്കുള്ള കാര്യങ്ങളൊക്കെ, ബസ്സൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച്, അതിൻ്റെ തൊട്ടിപ്പുറത്തിന് എന്താണ് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞങ്ങൾ നല്ല പൊറാട്ടയും ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ സഞ്ചാരികളുടെ പറുദീസയായ കോവളം ബീച്ചിലേക്കുള്ള യാത്രയിലാണ്. അതും നമ്മളെ സ്വന്തം KSRTC.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ കോവളം ബീച്ചിലെത്തി. കോവളം ബീച്ചിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ അത് അപാര കാഴ്ചയാണ്. എത്ര കണ്ടാലും മടുക്കാത്ത ഒരു കാഴ്ച. അറബിക്കടലിൻ്റെ ഓരം ചേർന്ന് കിടക്കുന്ന കോവളം ബീച്ചിൻ്റെ കഥകൾ ഒരുപാടുണ്ട് പറയാൻ. അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളും സമ്മാനിക്കാനുണ്ട്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്നും 16 കിലോമീറ്റർ സഞ്ചരിച്ചാൽ സഞ്ചാരികൾ പറുദീസയായ അല്ലെങ്കിൽ സഞ്ചാരികൾ സ്വപ്നഭൂമിയായ കോവളം തീരത്തെത്താൻ സാധിക്കും. കോവളം ബീച്ചിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നു. അതിരാവിലെ ആയതുകൊണ്ടായിരിക്കാം കഫ്തീരിയകളോ കടകളോ സ്ട്രീറ്റുകളോ ഒന്നും ഓപ്പൺ ആയിരുന്നില്ല. എന്നാലും രാവിലത്തെ ഒരു വൈബ് അത് വല്ലാതെ ആസ്വദിക്കാൻ സാധിച്ചു. ഒരുപാട് വ്യത്യസ്തമായ ആളുകളെ കാണാനും സാധിച്ചു. രാവിലത്തെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യണ കുറേ പേരെ അവരുടെ ലോകത്ത് നിന്നും നമുക്ക് നോക്കിക്കാണാൻ സാധിച്ചു. കോവളം ബീച്ചിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ ശേഷം നേരെ ഞങ്ങൾ പോയത് വിഴിഞ്ഞം പോർട്ടിലേക്കായിരുന്നു. അതിമനോഹരമായ കാഴ്ചയായിരുന്നു അവിടെയും ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
ഫ്രഷ് മീൻ. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഈ ഒരു കാഴ്ച ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് എന്ന പോലെ തോന്നി. കാരണം ജീവിതത്തിൻ്റെ പല വശങ്ങൾ കാണാൻ സാധിച്ച ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ യാത്ര തിരിച്ചു ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ കാണാനായി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി. ഇവിടുത്തെ കാഴ്ചകളാണ് നമുക്കിനി കാണാനുള്ളത്. നിങ്ങൾ ഒരു ദിവസത്തെ ട്രിവാൻഡ്രം യാത്ര പ്ലാൻ ചെയ്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്തിരിക്കണം. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനുള്ളത് കുതിരമാളികയാണ്, അല്ലെങ്കിൽ പുത്തൻ മാളിക. ഇവിടെ 70 രൂപ കേട്ടോ ടിക്കറ്റ് ഉള്ളത്. 1840 സ്വാതി തിരുനാളാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായിട്ട് ഈ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചത്. ഇതിന് കുതിരമാളിക എന്ന് പറയാൻ കാരണം കൊട്ടാരത്തിൻ്റെ മേൽക്കൂരയിൽ 122 കുതിരകളെ കൊത്തിവെച്ചത് കൊണ്ടാണ് ഇതിന് കുതിരമാളിക എന്ന് പറയാൻ കാരണം.
യാത്രക്കിടയിൽ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചയാണിത്, നമ്മളെ സെക്രട്ടേറിയറ്റിൻ്റെ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അലൗഡ് അല്ല, മുൻകൂട്ടി പെർമിഷൻ എടുത്താൽ മാത്രമേ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സുഹൃത്തുക്കളെ, അടുത്തതായി നമുക്ക് പോകാനുള്ളത് ഭീമാപ്പള്ളിയിലേക്കാണ്. നമ്മളെ കേരളത്തിൽ തന്നെ ദർഗ നടക്കുന്ന പള്ളികളിലൊന്നായ ഭീമാപ്പള്ളി, മാലിക് എന്ന സിനിമയ്ക്ക് പശ്ചാത്തലമായ ഭീമാപ്പള്ളി. ഇവിടെ ഏത് മതസ്ഥർക്കും എപ്പോഴും പ്രവേശനമുള്ള ഒരിടമാണ് ഭീമാപ്പള്ളി. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് കാണാനുള്ളത് നമ്മളെ ട്രിവാൻഡ്രത്തുള്ള സൂവിൻ്റെ അകത്തുള്ള മ്യൂസിയം. കാരണം സൂവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം കുറച്ച് പോകും. നമ്മൾ വൺ ഡേ ട്രിപ്പാണല്ലോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് സൂ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂറൊക്കെ വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സൂ ഒക്കെ നമുക്ക് വൺ ഡേ ട്രിപ്പിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, മ്യൂസിയം കാണാമെന്ന് വിചാരിച്ചു. നിങ്ങളൊരു 2 ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ സൂ ഒക്കെ കണ്ട് അത്യാവശ്യം സ്പെൻഡ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് കാണുന്നത് നേപ്പിയർ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളാണ്. സുഹൃത്തുക്കളെ, ഞങ്ങൾ യാത്ര അവസാനത്തെ ഡെസ്റ്റിനേഷനായ വർക്കല ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3.5 കിലോമീറ്ററാണ് ബീച്ചിലേക്കുള്ളത്. ബസ് മാർഗമോ ഓട്ടോറിക്ഷ മാർഗമോ നമുക്ക് ബീച്ചിലെത്താം. ഞങ്ങൾ ഏകദേശം ബീച്ചിലെത്തിയപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളെ വൺ ഡേ ട്രിപ്പ്, ട്രിവാൻഡ്രത്തേക്കുള്ള വൺ ഡേ ട്രിപ്പിന്റെ അവസാനത്തെ ഡെസ്റ്റിനേഷനായിരുന്നു വർക്കല ബീച്ച്. നല്ല കാഴ്ചയായിരുന്നു, നല്ല വൃത്തിയുള്ള ബീച്ചാണ് വർക്കല. എപ്പോൾ വന്നാലും നമുക്കൊരു വൈബ്. പ്രത്യേകിച്ച് നിങ്ങൾ വരേണ്ട ടൈം ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഈവനിങ് തന്നെയാണ്, വൈകുന്നേരം. വൈകുന്നേരത്തെ വൈബ് അത് ആസ്വദിക്കാൻ വേണ്ടി വർക്കല വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും നല്ല കാഴ്ചയാണ് വർക്കലയിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുക.